ഏ പിന്നെ ഏ അപ്പം നിനക്ക് എടുത്തൂടെ ചെരുപ്പൊക്കെ? ഏ എന്ത് ചോരു? നീ വിചാരിക്കുന്നത് പോലെയൊക്കെ നടക്കണോ? ഏ നമ്മളൊക്കെ അതുപോലെ നിൽക്കണോ? ഏ ആ ആ തുമ്പ തുമ്പ അവിടെ നിന്ന് പറഞ്ഞോ. ആ എന്നെ കൊണ്ട് കഴിയൊന്നുമില്ല. ആ അയ്യോ ചിരിക്കല്ല കേട്ടോ, ചിരിച്ച് മയക്കല്ല നീ. ആ നീ ഇതിപ്പോൾ എവിടേക്കാ മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് പോകുന്നത്? നിനക്ക് ഈ ചെരുപ്പ് എടുത്താ പോരെ? ഏ എന്ത്? ഏ ഒരു വലിയൊരു ബ്യൂട്ടീഷ്യൻ വന്നിക്കുന്നു. ഒന്ന് പോടോ അവിടുന്ന്. ഏ നീ പോ. ആ എങ്ങോട്ട്? ഞാൻ എങ്ങോട്ട് പോവാന്? ആ തുമ്പ തുമ്പ അടിച്ച് ഞാനും അടിക്കും. ആ ആ പിന്നെ ആ ആ പഠിപ്പിക്കലവിടെ നിർത്തിക്കോ. നീ നിർത്തിക്കാള്. ഏ ഏ ആ തുമ്പ പറഞ്ഞും പോലും. ഏത് തുമ്പ? ഏ നീയോ? നീ പറഞ്ഞ അവിടെ എന്ത്? ഞങ്ങൾക്ക് എന്ത്? ഞങ്ങൾക്ക് എന്ത് തുമ്പ പറഞ്ഞാല്? നീ നീ പറയുന്നതല്ല കേൾക്കേണ്ടത്, ഞങ്ങൾ പറയുന്നതാ കേൾക്കേണ്ടത്. ആ നീ പറയുന്നതല്ല ഞങ്ങൾ കേൾക്കേണ്ടത്, ഞങ്ങൾ പറയുന്നതാ നീ അനുസരിക്കേണ്ടത്. ആ ആ വലിയ ഓവറാവുക അങ്ങോട്ട്. അപ്പൊ നിനക്ക് ഈ ചെരുപ്പിട്ടൂടാ? ഏ ഏ നീ എടുത്തോണ്ടേര് പോയിട്ട്. ഏ നിനക്ക് ജോലിക്കാരെവിടെ? ഏ എന്ത് ഇത് ഇഷ്ടോ? എന്തിഷ്ടോ? ഏ നീ ഇത് ഏത് ഭാഷയാണ് പറയുന്നത്? അതൊന്ന് പറഞ്ഞോണ്ട നീ എനിക്ക്. ഏ മര്യാദയ്ക്ക് മലയാളം പറയുമോ നീ? ഏ അല്ലെങ്കിൽ ഇംഗ്ലീഷെങ്കിലും ഒന്ന് പറയുമോ? ഇത് ഒന്നുമില്ലാത്തൊരു ഭാഷ പറയുന്നു. ആവു സമാധാനം, മലയാളം വന്നല്ലോ. ഇല്ല. ആ എന്ത് ചിരിക്കേ? ഞാൻ ചിരിക്കൂലോ, എൻ്റെ വായനോണ്ടല്ലേ ഞാൻ ചിരിക്കുന്നത്. അത് ശരി. എന്ത്?
ഉം. ഒന്ന് പോടോടന്ന്, നീ പോടോടന്ന്. ഏ ആ പട്ട പിടിച്ചോട്ടെ. ഉം. നീ ആരാ അതൊക്കെ പറയേ? നീ ആരാ? നിന്റെ പേരെന്താ? നിന്റെ പേരോ? നിന്റെ പേരതാ? ഏ നിന്റെ പേരെന്താ? നിന്റെ പേരെന്താ? പപ്പന്റെ പേരെന്താ? അത് നിന്റെ പേര്. പപ്പന്റെ പേരെന്താ? പപ്പ. ആ, നിന്റെ പേരെന്താ? ആ ഓക്കെ. അമ്മന്റെ പേരെന്താ? അമ്മന്റെ പേര്? രേ രേ ആ, അമ്മമ്മന്റെ പേരെന്താ? വില്ല്. ആ, അപ്പൊ ഇതൊക്കെ നിനക്കറിയാം. എന്നിട്ട് പിന്നെ ഈ ആ കുണ്ടാമണ്ടി ഭാഷയൊക്കെ പറഞ്ഞിരിക്കുന്നു. എന്ത്? ഏ ആ ലൊട്ടിലൊടുക്ക് ഭാഷയും പറഞ്ഞിരിക്കുന്നു അങ്ങനെ. എന്ത്? ഓ. ഉം.